Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. അത് ആഫ്രിക്കൻ ടീമുകൾക്കെതിരെയാണ്. അത് കൺഫേം ആയ കാര്യമാണ്. മാർച്ച് മാസത്തിൽ പിന്നീട് Brazil കളിക്കുന്ന സൗഹൃദ മത്സരങ്ങൾ ഏതാണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. യൂറോപ്പിലെ പല വമ്പൻ ടീമുകൾക്ക് വേണ്ടി Brazil ശ്രമിക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇപ്പോൾ ESPN Brazil അക്കാര്യത്തിൽ ഒരു കൺഫർമേഷൻ നടത്തിയിട്ടുണ്ട്. മാർച്ച് മാസത്തിലെ ബ്രസീലിന്റെ എതിരാളികൾ അത് യൂറോപ്യൻ കരുത്തരായ France ഉം അതുപോലെ തന്നെ Croatia യുമാണ് എന്നാണ് ESPN Brazil ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ടീമുകൾക്കെതിരെയുമാണ് Brazil കളിക്കുക. ആ രണ്ട് മത്സരങ്ങളും യൂറോപ്പിൽ വെച്ചുകൊണ്ട് തന്നെ നടക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ടീമുകളെ തന്നെയാണ് ബ്രസീലിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് France ഉം ബ്രസീലും തമ്മിലുള്ള ഒരു മത്സരം അത് തികച്ചും ആവേശഭരിതമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു കരുത്തരെ തന്നെയാണ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. കൂടാതെ Croatia യും അവിടെ വരുന്നു എന്നുള്ളതാണ്. ഏതായാലും അടുത്ത മാസം രണ്ട് സൗഹൃദ മത്സരങ്ങൾ Brazil കളിക്കുന്നത് സെനഗൽ, ടുണീഷ്യ എന്നിവർക്കെതിരെയാണ്. നവംബർ 15-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് സെനഗലിനെതിരെ കളിക്കുന്നത്. പിന്നീട് നവംബർ 19-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം 1 മണിക്കാണ് ടുണീഷ്യക്കെതിരെ കളിക്കുന്നത്. ഈ രണ്ട് മത്സരങ്ങളും യൂറോപ്പിൽ വെച്ചുകൊണ്ട് തന്നെയാണ് Brazil കളിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.